കൊല്ലം മൺട്രോത്തുരുത്തിൽ വെള്ളത്തിൽ വീണ് മരണപ്പെട്ട ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറുടെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകി മരണപ്പെട്ട ഹെൽത്ത് ഇൻസ്പെക്ടറുടെ കുടുംബം.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഉം, ഇതേ എനിക്കുള്ളതാ.
ഐഡന്റിഫൈ ചെയ്ത് പറഞ്ഞ മുട്ടിന് താഴെ വെള്ളമുള്ളു, തുളിയും അതുപോലെ തന്നെ. അപ്പം പുറകിലോട്ട് മറിഞ്ഞ് വീണെന്നാണ് അവിടുത്തെ സി ഐ പറയുന്നത്. പുറകിലോട്ട് മറിഞ്ഞു വീണപ്പോൾ ഈ കൂട്ടുകാർക്ക് എന്ത് പിടിച്ചുകൂടായിരുന്ന? അവർ അഞ്ചു പേരില്ല, അവരെന്ത് ചെയ്തുകൊണ്ടിരുന്ന നേരം?
ഉം.
ആ അതൊക്കെയാണ് എനിക്ക് സംശയങ്ങൾ. നമുക്ക് സംശയമുണ്ട് എൻ്റെ മോൻ എങ്ങനെ മരിച്ചെന്നുള്ളത്. അത് എങ്ങനെ മരിച്ചെന്ന് എനിക്കറിയണം.
പല പല കാര്യങ്ങൾ പറയുന്നത് പോലീസ് നല്ല ചോദ്യം ചെയ്തില്ലേ?
അഞ്ചു പേരും അഞ്ച് അഭിപ്രായമാണ് പറയുന്നത്. ചോദ്യം ചെയ്തപ്പോൾ ഇങ്ങനെയാണ് സി ഐ പറഞ്ഞത്, അവർ അഞ്ചു പേരും അഞ്ച് അഭിപ്രായമാണ് പറയുന്നതെന്ന്.
ചെയ്തില്ല.
അങ്ങനെ അന്വേ അന്വേഷണത്തിലെ മൺട്രോത്തുരു അവിടുത്തെ തെക്കുംഭാഗം പോലീസ് സ്റ്റേഷനിലെ പിന്നെ സി ഐ ഒന്നും അവരെ അത്ര അത്രയ്ക്കും വേണ്ടിയൊന്നും ചോദ്യം ചെയ്തിട്ടില്ല ഇതെങ്ങനെയാണെന്നുള്ളത്.
അന്വേഷണം അന്വേഷിച്ചപ്പോ വള്ളികുത്തി അവസ്ഥയിലാണോ?
കൊല്ലം കടയ്ക്കൽ പാങ്ങലുംകാട് ബീനാ സദനത്തിൽ ലാൽകൃഷ്ണയാണ് കഴിഞ്ഞ നവംബർ അഞ്ചാം തീയതി കൊല്ലം മൺട്രോത്തുരുത്തിൽ സുഹൃത്തുക്കളുമൊത്ത് വിനോദയാത്രയ്ക്കെത്തിയപ്പോൾ വെള്ളത്തിൽ വീണ് മരണപ്പെട്ടത്. എന്നാൽ ഈ മരണത്തിൽ ലാൽകൃഷ്ണയുടെ സുഹൃത്തുക്കളുടെ മൊഴിയിൽ വൈരുദ്ധ്യമുണ്ടെന്നും മരണത്തിൽ അസ്വാഭാവികത ഉണ്ടെന്നും കാട്ടിയാണ് കുടുംബം പരാതിയുമായി രംഗത്തു വന്നിരിക്കുന്നത്.
ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോൾ എൻ്റെ അടുത്ത് ആരും ഒരു കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. അവരെ കൂട്ടുകാർ പോയ കൂട്ടുകാർ അവിടെ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. അവരവരെ ആരൊക്കെയോ അവിടെ ചുറ്റും ഉണ്ടായിരുന്നു. ഞാൻ അവിടെ ചെന്നപ്പം ഇവരെൻ്റെ അടുത്ത് ഫിക്സ് ഉണ്ടോയെന്ന് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ, വേറൊരു കാര്യം പറഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷേ ഞാൻ ഈ കാര്യം അറിയുന്നത് തന്നെ എൻ്റെ ചേട്ടൻ ചേട്ടൻ്റെ കൂട്ടുകാർ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ കാര്യം അറിയുന്നത് തന്നെ. അവരിതുവരെ എൻ്റെ അടുത്ത് ഒരു കാര്യം പറഞ്ഞില്ല. അത് മാത്രമല്ല, അവരെ വീട്ടിൽ നിന്ന് അവൻ്റെ കൂടെ പോയ അവരെ കൂട്ടുകാരും ഇവിടെ വന്നിട്ടുമില്ല. അവന് ചിലപ്പോൾ ഈ അറ്റാക്ക് വന്നെന്ന് പറയുന്നുണ്ട്, പിന്നെ ഫിക്സ് വന്നെന്ന് പറയും. ഇതൊന്നും എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എന്തെന്നാൽ ഇവന് ഇതൊന്നും വരുന്നതുമല്ല, ആ നല്ല ആരോഗ്യമുള്ള ഒരുത്തനാണ്. പിന്നെ അവൻ ഇങ്ങനെ മുങ്ങി മരിക്കാൻ ഒരു സാധ്യതയില്ല. എന്തെന്നാ അവൻ ഇത്രയും പോ അവന് നല്ല പൊക്കം, എന്നെക്കാളും നല്ല പൊക്കമുണ്ട്. പൊക്കമുള്ള ഒരാൾ എന്തായാലും മുങ്ങി മരിക്കാം. മുട്ടിൻ്റെ താഴെ എന്തായാലും വെള്ളം ഒരാൾ, മുട്ടിൻ്റെ താഴെ വെള്ളമുള്ള ഒരു സ്ഥലത്ത് എന്തായാലും അവനിങ്ങനെ മുങ്ങി മരിക്കാൻ ഒരു സാധ്യതയില്ല. ഇനി ഒരു പക്ഷേ മലന്ന് വീഴുന്നെങ്കിൽ തന്നെ കൈ കുത്തിയാലും ഒരാൾക്ക് നിൽക്കാൻ പറ്റുന്ന അത്ര വെള്ളം അവിടെ ഉള്ളായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പം എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ പോലീസ് സ്റ്റേഷനിൽ ഇത് ചോദിക്കുമ്പോൾ അവർക്കൊരു മറുപടിയില്ല. ഈ മുട്ടിൻ്റെ അത്രയും താഴെ ഉള്ളായിരുന്ന വെള്ളമുള്ള സ്ഥലത്ത് മലന്ന് വീഴുകയാണെങ്കിൽ കൈ കുത്തി ഇങ്ങനെ നിൽക്കുകയെന്ന് ചോദിക്കുമ്പോൾ അവർക്കൊരു മറുപടിയില്ല. അവരെന്താ ചെയ്യുന്നതെന്ന് എനിക്കും അറിയത്തില്ല. അവരെ കൂട്ടുകാർ ഇപ്പം എവിടെയാന്ന് ഒരു എനിക്കൊരു പിടിയില്ല. അവരിങ്ങോട്ട് വന്നിട്ടുമില്ല. അവരെ വീട്ടിൽ നിന്ന് ആരൊക്കെയോ വന്നിട്ടുണ്ടായിരുന്നു,
അല്ലാതെ ആരും വന്നിട്ടൊന്നുമില്ല.
അല്ലാതെ അവരെ വേറെ ആരും വന്നിട്ടില്ല.
ഈ പോലീസ് ചെല്ലുമ്പോ എന്താ പറയുക?
അവരെ
ഈ സംശയം നിങ്ങൾ ഉന്നയിക്കുമ്പോ അവരെന്തോ പറയുന്നത്?
അവര് ഒന്നും പറയത്തില്ല. അവര് ഇങ്ങനെ ഓരോരോ ഇങ്ങനെ പറഞ്ഞിങ്ങനെ നിൽക്കത്തേ ഉള്ളൂ. ഓരോ എക്സ്ക്യൂസ് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നിൽക്കത്തേ ഉള്ളൂ. വേറെ
നിങ്ങൾക്ക് എന്താ വേണ്ടത്? നമുക്ക് നമ്മളെ ചേട്ടന്റെ മരണത്തിന്റെ.
എൻ്റെ ചേട്ടൻ്റെ മരണത്തിന് എന്തു ആരാ കാര്യം, എങ്ങനെ എങ്ങനെയാണ് എന്ത് പറ്റിയതാണെന്ന് എനിക്ക് കറക്റ്റ് അറിയണം. അതാണ്.
നവംബർ അഞ്ചാം തീയതി രാവിലെ ലാൽകൃഷ്ണയുടെ ഫോണിൽ വിളിച്ച് കടയ്ക്കലിൽ എത്താൻ ആവശ്യപ്പെടുകയും അതനുസരിച്ച് ലാൽകൃഷ്ണ കടയ്ക്കലിൽ എത്തുകയും ചെയ്തു. വിളിച്ചു വരുത്തിയ സുഹൃത്ത് തന്റെ നാല് സുഹൃത്തുക്കളെയും കൂടെ കൂട്ടി. അങ്ങനെ മൊത്തം ആറുപേരടങ്ങുന്ന സംഘമാണ് മൺട്രോ തുരുത്തിൽ വിനോദയാത്രയ്ക്ക് പോയത്. യാതൊരു സുരക്ഷയുമില്ലാതെ ഒരു വള്ളത്തിലാണ് ഇവർ തുരുത്തിൽ പോയത്. മുട്ടിനു താഴെ വെള്ളമുള്ള സ്ഥലത്ത് വെച്ച് ലാൽകൃഷ്ണ വെള്ളത്തിൽ വീണ് മരിച്ചു എന്നാണ് ബന്ധുക്കൾക്ക് കിട്ടിയ വിവരം. കേസന്വേഷിച്ച പരവൂർ പോലീസും സംഭവ സ്ഥലത്ത് മുട്ടിനൊപ്പം വെള്ളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂവെന്ന് സമ്മതിക്കുന്നതായി ബന്ധുക്കൾ പറഞ്ഞു. മരണത്തെക്കുറിച്ച് കൂടെയുണ്ടായിരുന്ന സുഹൃത്തുക്കൾ വ്യത്യസ്തമായ വിവരങ്ങളാണ് ലാൽകൃഷ്ണയുടെ കുടുംബത്തിനോട് പറഞ്ഞത്. ഇത് മരണത്തിൽ ദുരൂഹത വർദ്ധിപ്പിച്ചു. സുഹൃത്തുക്കൾ ആദ്യം പറഞ്ഞത് ലാൽകൃഷ്ണയ്ക്ക് വെള്ളത്തിൽ വെച്ച് അപസ്മാരം വന്നാണ് മരിച്ചതെന്നും മറ്റൊരാൾ പറഞ്ഞത് നെഞ്ചുവേദനയെ തുടർന്നാണ് മരണം സംഭവിച്ചതെന്നുമുള്ള വിവരങ്ങളാണ്. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മുങ്ങി മരിച്ചതായിട്ടാണ് പ്രാഥമിക വിവരം ലഭിച്ചത്. മുട്ടിനൊപ്പം വെള്ളമുള്ള സ്ഥലത്ത് വീണാൽ എങ്ങനെ മരിക്കുമെന്നാണ് മരണപ്പെട്ട ലാൽകൃഷ്ണയുടെ അമ്മയും സഹോദരനും ചോദിക്കുന്നത്. ചുറ്റും കൂട്ടുകാരും വള്ളക്കാരനുമുണ്ടായിരുന്നുവെന്നും ഇവർ പറയുന്നു. പരവൂർ പോലീസിന്റെ അന്വേഷണത്തിൽ തൃപ്തിയില്ലെന്നും തന്റെ മകന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും കാട്ടിയാണ് ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും പരാതി കൊടുത്തിരിക്കുന്നത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഉം, ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.